വ്യക്തികളെ മാനേജ് ചെയ്യുന്ന സമയത്ത് മാത്രം ഒരു കുഴപ്പമുണ്ട്. നിങ്ങൾ ടൈമിനെ മാനേജ് ചെയ്യുമ്പോഴും മണിയെ മാനേജ് ചെയ്യുമ്പോഴും മൈൻഡിനെ മാനേജ് ചെയ്യുമ്പോഴും മറ്റെന്ത് റിസോഴ്സസിനെ മാനേജ് ചെയ്യുമ്പോഴും നിങ്ങൾ അഭിമുഖീകരിക്കാത്തൊരു പ്രശ്നം വ്യക്തികളെ മാനേജ് ചെയ്യുമ്പോൾ നിങ്ങൾ അഭിമുഖീകരിക്കും. അതെന്താ പ്രശ്നം എന്ന് വെച്ചാൽ ആ വ്യക്തിക്കും ചില പ്ലാനുകളുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ആ വ്യക്തിയെ നിങ്ങൾക്കനുസൃതമായി എങ്ങനെ ആക്കി മാറ്റാമെന്ന് ചിന്തിക്കുന്നത് പോലെ തന്നെ ആ വ്യക്തി നിങ്ങളെ എങ്ങനെ അവർക്കനുസൃതമാക്കി ആക്കി മാറ്റാമെന്നുള്ളതിനെക്കുറിച്ചും ചിന്തിക്കുന്നുണ്ട്. രണ്ട് കൂട്ടരും ചിന്തിക്കുന്ന സാധനങ്ങളായതുകൊണ്ട്, ചിന്തിക്കുന്നവരായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രൈ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ആ വ്യക്തി നിങ്ങളെ മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും, നിങ്ങൾ ആ വ്യക്തിയെ മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അവിടെയാണ് ഈ കോൺഫ്ലിക്റ്റ് കൂടുന്നത്. അതുകൊണ്ടാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ കോൺഫ്ലിക്റ്റ് അനുഭവിക്കുന്നത്, ഹ്യൂമൻ ബീയിങ്സ് അനുഭവിക്കുന്ന കോൺഫ്ലിക്റ്റ് റിലേഷൻ്റെ ഇടയിലാണ്. എന്തുകൊണ്ടെന്നാൽ റിലേഷനിൽ രണ്ടും മനുഷ്യരാണ്. നിങ്ങൾ മണി മാനേജ്മെൻറ്റിൽ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ മണി നിർജീവ വസ്തുവാണ്. അതിൻ്റെ മേലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ നിങ്ങളുടെ ഡിസൈനിങ് അവിടെ അപ്ലൈ ചെയ്യാൻ പറ്റും. പക്ഷേ വ്യക്തികളെ നിങ്ങൾ മാനേജ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ വ്യക്തി ഒരു നിർജീവ വസ്തുവല്ല. വ്യക്തിക്ക് വ്യക്തിയുടേതായ പ്ലാനുകളുണ്ട്, സ്വന്തമായിട്ടുള്ള പ്ലാനുകളുണ്ട് ആ വ്യക്തിക്കും. അപ്പോൾ നിങ്ങളവിടെ ശ്രമിക്കുമ്പോൾ ആ വ്യക്തി ഇങ്ങോട്ടും ശ്രമിക്കുന്നുണ്ടെന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ റിലേഷൻഷിപ്പുകൾ കോംപ്ലിക്കേറ്റഡായി മാറുന്നത്. അവിടെ നമ്മൾ ജീവിതത്തിലൊരു പ്രധാനപ്പെട്ട പ്രിൻസിപ്പിൾ അപ്ലൈ ചെയ്യണം. അതെന്താണെന്നറിയോ? ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ നമ്മൾ നമ്മുടെ സാഹചര്യത്തെ, അതായത് നമ്മുടെ മുന്നിലുള്ള വ്യക്തിയെ, വസ്തുക്കളെ, വൈഭവങ്ങളെയെല്ലാം നമുക്ക് അനുയോജ്യമായ രീതിയിൽ വഴക്കാൻ ശ്രമിക്കണം, വഴക്കിയെടുക്കാൻ, മെരുക്കിയെടുക്കാൻ ശ്രമിക്കണം. എന്നാൽ ചില സിറ്റുവേഷൻസിൽ നമ്മളെ നമ്മൾ നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് മെരുക്കാൻ ശ്രമിക്കണം. ചിലപ്പോൾ നമ്മൾ നമ്മളെ മെരുക്കണം, ചിലപ്പോൾ നമ്മൾ അവരെ മെരുക്കണം, സാഹചര്യങ്ങളെ മെരുക്കണം. ഏതാണ് ഒരു ഒരു പ്രത്യേക ഘട്ടത്തിൽ ഇതിലേതാണ് കൂടുതൽ പോസിബിൾ എന്ന് ചിന്തിച്ച് നോക്കിയിട്ട് ഏതാണ് ചെയ്യേണ്ടതെന്ന് സ്വയം തന്നെ തീരുമാനിക്കണം. എല്ലാ വ്യക്തികളുടെ മുന്നിലും നമുക്ക് അവരെ മെരുക്കൽ പോസിബിൾ ആയിരിക്കില്ല. അപ്പോൾ ആ വ്യക്തി, അപ്പോൾ അവിടെ ഒരു ചോദ്യം വരും, ആ വ്യക്തിയുടെ കൂടെ എൻ്റെ ജീവിതം തുടരണോ വേണ്ടയോ എന്നുള്ളത്. തുടരണ്ട എന്നാണെന്നുണ്ടെങ്കിൽ ബി സെപ്പറേറ്റ്, വേറെ ആവുക. തുടരണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയെ മെരുക്കാൻ എത്രത്തോളം പറ്റും നോക്കുക. പിന്നെ ഞാൻ എന്നെ ആ വ്യക്തിക്ക് വേണ്ടി മെരുക്കാൻ എത്രത്തോളം പറ്റും എന്നുള്ളതും ചിന്തിക്കുക. ഈ രണ്ട് സൈഡ് വഴക്കങ്ങളാണ് ഒരു കോമൺ പ്ലാറ്റ്ഫോമിൽ നമ്മളെ കൊണ്ടുവന്ന് എത്തിക്കുക. ഒരു കാര്യം വളരെ ശ്രദ്ധിച്ചോളൂ, നിങ്ങൾ മറ്റൊരു വ്യക്തിക്ക് വേണ്ടി പൂർണ്ണമായിട്ടും വഴങ്ങിക്കൊണ്ടേയിരിക്കുകയാണെങ്കിൽ ഒരിക്കലും ആ വ്യക്തിയുടെ ഒരു കാര്യത്തിലും ആ വ്യക്തി മാറ്റം കൊണ്ടുവരാൻ ശ്രമിക്കുന്നില്ല, നിങ്ങളും അതിന് ശ്രമിക്കുന്നില്ല. നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി പൂർണ്ണമായിട്ടും നിങ്ങളെ വഴക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ കുറേ കാലം കഴിയുമ്പോൾ നിങ്ങളൊരു അടിമയായി മാറും.
ഇനി നിങ്ങൾ മറ്റേ വ്യക്തിയെ മെരുക്കൽ മാത്രമാണ് ചെയ്യുന്നത്, നിങ്ങളെ നിങ്ങൾ മെരുക്കുന്നേ ഇല്ല എങ്കിൽ അവരെ മെരുക്കലാണ് നിങ്ങളുടെ പ്രധാന ലക്ഷ്യം. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം വലിയ സംഘർഷത്തിലാവും. കാരണം ആ വ്യക്തിയുടെ കൂടെ എന്നും അടിയായിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത് കുറച്ചൊക്കെ നമ്മൾ വഴങ്ങുക, കുറച്ചൊക്കെ നമ്മൾ വഴക്കുക. ഇത് രണ്ടും ചെയ്തുകൊണ്ടാണ് നമ്മളൊരു റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്.